വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. കാലാവസ്ഥ പ്രയാസം മൂലം ശബ്ദം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. എനിവേ, നമ്മുടെ ഇന്നലത്തെ വീഡിയോ നയാഗ്രയെക്കുറിച്ചായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് നമ്മൾ നയാഗ്രയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കി. എല്ലാവരും കണ്ടു കാണും, ആസ്വദിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കാനഡയിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും Australia, New Zealand, U K, France എന്നീ സ്ഥലങ്ങളിൽ പോയ കുടിയേറ്റ മലയാളികൾ അനേകരുണ്ടല്ലേ. It's like an exodus. അതായത് ഒരു കാലഘട്ടത്തിൽ ഒരു പുറപ്പാടായിരുന്നു. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി, പുറപ്പാട് അങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഈ മനുഷ്യൻ ജനിച്ച നാൾ മുതൽ ഈ കുടിയേറ്റം അല്ലെങ്കിൽ പാലായനം അത് സംഭവിക്കാറുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് അനേക വർഷങ്ങളായിട്ട് പല രാജ്യങ്ങളിലേക്ക്, ശ്രീലങ്കയിലോട്ട് പാലായനം ചെയ്തു കുറേ പേര്. പിന്നെ അത് കഴിഞ്ഞ് സിംഗപ്പൂരിലോട്ട്, മലേഷ്യയിലോട്ട്, അത് കഴിഞ്ഞ് ഗൾഫിലേക്കൊരു പാലായനം ഉണ്ടായി. പിന്നീട് അത് കഴിഞ്ഞ് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടുണ്ടായി. ഈ പാലായനം ചെയ്തതിൽ എല്ലാവരും അവിടെ നിന്നോളുന്നില്ല. ഇവരെല്ലാം തിരിച്ചും പാലായനം ചെയ്യും. കുറേ കഴിയുമ്പോൾ, പ്രായമാകുമ്പോൾ, അസുഖം വരുമ്പോൾ, അല്ലെങ്കിൽ മക്കളൊക്കെ വളർന്നു കഴിയുമ്പോൾ അവർ തിരിച്ച് നാട്ടിലോട്ട് വരും. എന്നാൽ ഈയിടെയായിട്ടുള്ളൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡ, അമേരിക്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയയിൽ പോയവരൊക്കെ എന്ത് ചെയ്തു, അവിടെ തന്നെ അങ്ങ് കൂടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ കോടികളുടെ വില കൊടുത്തുള്ള കുടിൽ പോലുള്ള കൊട്ടാരങ്ങൾ മേടിക്കുന്നത്. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് ഏകദേശം എനിക്ക് തോന്നുന്നു എഴുപത്തൊമ്പതിനായിരം പറ്റ പറ്റ ലോകമെമ്പാടും കണ്ടു കണ്ടായി. ഒരുപാട് കമൻറ്റുകൾ വരികയുണ്ടായി. അപ്പോൾ അതിനകത്ത് പലരും നമ്മളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങളെന്താ ആൾക്കാരെ പേടിപ്പിക്കുകയാണോ, വീട് മേടിക്കുന്നത് തെറ്റാണോ എന്നിങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളും ചോദ്യങ്ങളൊക്കെ ഉണ്ടായി. ഓക്കെ, നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെയാണ് ഈ വിദേശത്ത് പോയ കുടിയേറ്റ മലയാളികൾ വീട് മേടിക്കുമ്പോൾ അതിനകത്തുള്ള ചതിക്കുഴികൾ എന്താണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണ് നമുക്ക് പറ്റുന്ന പറ്റുകൾ എന്നിങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. അതൊരു വീഡിയോയിൽ അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പല എപ്പിസോഡുകളായിട്ട്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം നമ്മൾ trap number one, trap number two ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ അതിനിടയ്ക്ക് വേറെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പം നമ്മളുടെ കംപ്ലീറ്റ് ചാനലുകൾ ട്രംപിൻ്റെ പുറകിലാണ്. ഒരു വലിയൊരു തമാശ ഞാനിപ്പോൾ ഈ കുറച്ച് മുന്നേ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറുനാടൻ്റെ ഒരു വീഡിയോ ആണ്. ആ മറുനാടൻ്റെ വീഡിയോയിൽ പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞല്ലോ, പുള്ളിയൊരു സമാന്തര കോടതിയാണ് കേരളത്തിലെ. അപ്പോൾ ട്രംപിനൊരു വാണിങ് പുള്ളിയുടെ വക, അതായത് ഈ കൊളംബിയയിലോട്ടോ മറ്റുള്ളവരെ കയ്യും കാലൊക്കെ കെട്ടി ഫ്ലൈറ്റിൽ, മിലിറ്ററി ഫ്ലൈറ്റിൽ എടുത്തിട്ടിട്ട് കൊണ്ടുപോയെന്ന് പറയുന്നത് അത് ഭയങ്കര മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് മറുനാടൻ്റെ കണ്ടെത്തൽ. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. ട്രംപിൻ്റെ ഭീഷണിയും ട്രംപ് ഓരോ ദിവസവും ഒപ്പുവെക്കുന്നതും ലോകത്തിലെ തന്നെ രാജ്യങ്ങൾ, not only Canada. ഇപ്പോൾ കാനഡയിലാണ് എല്ലാ പ്രശ്നം എന്ന് പറയും. കാനഡക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. ഇരുപത്തഞ്ച് പെർസെൻറ്റ് ടാരിഫ് ഏർപ്പെടുത്തുകയും അല്ലെങ്കിൽ എന്താ പറയുക കാനഡയെ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെ തന്നെയാണ്.
പക്ഷേ ഇതിവിടെ ഒതുങ്ങുന്നതല്ല. ഇത് ഭൂമി മുഴുവൻ, ലോകം മുഴുവൻ, ഇത് യൂറോപ്യൻസിനും ബാധിക്കും, എല്ലാവരും ബാധിക്കും. ചൈനയ്ക്ക് ഓൾറെഡി ടെൻ പെർസെൻറ്റ് ഏർപ്പെടുത്തി. അപ്പം യൂറോപ്പിന് കിട്ടാൻ പോകുന്ന പണി എന്താണെന്നറിയില്ല. അപ്പോൾ ഒരു വലിയ അൺസർട്ടാനിറ്റിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാളെ എന്ത് സംഭവിക്കും? അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. വീട് മേടിക്കാത്തവനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഓ എന്തായാലും ഞാൻ പെട്ടുപോയില്ലല്ലോ. വീട് മേടിച്ചവരൊക്കെ എന്താ ചെയ്യുന്നത്? കഷ്ടം, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി റിയൽ എസ്റ്റേറ്റ് ഒന്ന് പൊങ്ങി വരണമെങ്കിൽ എത്ര സമയമെടുക്കുമെന്ന് അറിയില്ല. എന്നാലും റിയൽ എസ്റ്റേറ്റ് കച്ചവടം തരി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ ലണ്ടനിലൊരു ഒരു പഞ്ചാബി ഉണ്ട്. അപ്പോൾ അവൻ കഴിഞ്ഞ ദിവസം ഒരു വീട് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനപ്പോൾ അതിൻ്റെ വില നോക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മില്യൻ്റെ അടുത്താണ്. അവൻ എന്നിട്ട് എന്താ പറയുക, പുതിയ ട്രെൻഡിന് വേണ്ടി വാ, ഇതൊന്ന് വന്ന് കാണൂ പിടിക്കുന്നൊക്കെ വിട്ട്. ആർക്ക് വേണം ഒരു മില്യൻ്റെ വീട് ഇപ്പോൾ? ഒരു മില്യൻ്റെ വീട് അവൻ ഇട്ടിരിക്കുന്നത് നല്ല കാലത്താണെങ്കിൽ അത് ഒന്ന് പോയിൻറ്റ് അഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ അവൻ പറയാൻ പോണത് വൺ പോയിൻറ്റ് ഫൈവ് മില്യൻ്റെ വീടായിരുന്നു, ഇപ്പം അത് ഒരു മില്യന് കിട്ടുക ഭയങ്കര ലാഭമാണെന്ന്. ഞാൻ പണ്ട് സൗദിയിലുള്ളപ്പോൾ ഒരു തമാശ അല്ലെങ്കിൽ ഒരു കാര്യം പറയാറുണ്ട്. അതായത് ഗൾഫിൽ ജോലി ചെയ്യാൻ വന്നവർക്ക് മെർസിഡസ് ബെൻസൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്, വലിയ ആഗ്രഹം തോന്നും. അപ്പോൾ അവനൊരു കൊറോള അല്ലെങ്കിൽ ക്രെസിഡേ വേണ്ടു, അതിന് വേണമെങ്കിലൊരു നാലായിരം അയ്യായിരം ഡോളർ ഇത് സൗദി റിയാലേ വേണ്ടു. അപ്പോഴാണ് ഒരുത്തൻ വന്നിട്ട് പറയുന്നത്, എടാ അമ്പതിനായിരം ദിർഹം വിലയുള്ള ഒരു മെർസിഡസ് ബെൻസ് ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാനുണ്ട്, നിനക്ക് വേണോ? അപ്പോൾ ഇവൻ നോക്കുമ്പോൾ ഭയങ്കര ലാഭമല്ലേ, അമ്പതിനായിരം രൂപ വിലയുള്ള, അല്ല രൂപയല്ല, മറ്റേ കനേഡിയൻ സൗദി റിയാൽ വിലയുള്ള ഒരു മെർസിഡസ് ബെൻസ് ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാനുണ്ട്. ഈ ഒരു ഗോൾഡൻ ചാൻസ് എനിക്ക് പിന്നെ കിട്ടില്ല. മണ്ടൻ മലയാളി എന്ത് ചെയ്യുന്നത് അറിയോ? എവിടുന്നേലും കടം മേടിച്ചിട്ട് അവൻ ബെൻസ് മേടിക്കുകയാണ്. കാരണം അവൻ നോക്കുമ്പോൾ ഭയങ്കര പാതി വിലക്കല്ലേ കിട്ടുന്നത്, അങ്ങനെ അവൻ ബെൻസ് മേടിക്കുകയാണ്. പണ്ട് നമ്മൾ പറയും, ആരോടെങ്കിലും നമുക്ക് അസൂയുണ്ട് അവരെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആനയെ മേടിച്ച് ഗിഫ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആനയെ മേടിക്കാൻ നല്ല പൈസ വരും. നമ്മൾ തമാശ പറയാണ്, ആന മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗിഫ്റ്റായിട്ട് കൊടുക്കല്ലേ, ഇവൻ ആനയെ തീറ്റി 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 ഇവൻ്റെ തറവാട് തന്നെ മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ വീട് കച്ചവടവും വീട് മേടിയുള്ളതെല്ലാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നമുക്ക് തുടങ്ങാം. പിന്നെ നമുക്ക് അതിൻ്റെ ഒരുപാട് ഡീറ്റെയിലോട്ട് പിന്നീട് കടന്നു പോകേണ്ടതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മളെല്ലാം ചെന്ന് തല വെച്ച് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു ആഗ്രഹമാണ്, ഞാൻ കാനഡയിൽ വന്നു, അമേരിക്കയിൽ വന്നു, യു കെയിൽ വന്നു, എനിക്കൊരു വീട് സ്വന്തമായിട്ട് വേണം, ഞാനിതിന് ഇത്രയും വാടക കൊടുക്കുന്ന സ്വന്തമായൊരു വീട്. നല്ല ആശയമാണ്, നല്ല കാര്യമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ കിടക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സന്തോഷമുള്ള കാര്യമില്ല. പക്ഷേ നമ്മൾ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളൊരു വീട് പണിയാൻ ആരംഭിക്കുമ്പോൾ അത് തീർക്കാനുള്ള പണമുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. അപ്പോൾ നാട്ടിലൊക്കെയാണ് നമ്മൾ വീട് പണിയേ ചെയ്യുക. ബാങ്ക് ലോൺ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ കയ്യിലുള്ള പൈസ കൊണ്ട് വീട് പണിയും. അപ്പോൾ പലപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ വീട് പണിതിട്ടുള്ളവരാണെങ്കിൽ ഒരു ഈവൺ ഒരു റിനോവേഷൻ പോയാൽ തന്നെ അഞ്ച് ലക്ഷത്തിൻ്റെ ബഡ്ജറ്റിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുമ്പോൾ എത്രയാണെന്നറിയാം, മിക്കവാറും ഒരു ഫിഫ്റ്റി പെർസെൻറ്റെങ്കിലും കൂടുതൽ വരും. അഞ്ച് ലക്ഷത്തിൽ ആരംഭിച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് ഏഴര ലക്ഷത്തിലാണ് അതിൻ്റെ റിപ്പയറിങ്ങും അതെല്ലാം കൂടെ നിൽക്കുക. എന്ന് പറഞ്ഞ പോലെ നാൽപ്പത് ലക്ഷത്തിൻ്റെ വീടാണ് നമ്മൾ വെക്കാൻ തുടങ്ങിയതെങ്കിൽ അത് അവസാനം കലാശിച്ച് അതിൻ്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് ഉദ്ഘാടനമൊക്കെ നടത്തുന്ന സമയത്ത് നാൽപ്പതെന്നുള്ളതൊരു അറുപതിനടുത്തേക്ക് എത്തിക്കണം. മെറ്റീരിയൽ കോസ്റ്റ് കൂടും, പണിക്കാരുടെ കാശ് കൂടും, അങ്ങനെ അങ്ങനെ പലവിധമായ സാഹചര്യങ്ങളിലൂടെ ഇതിൻ്റെ വില കൂടും എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും അതെല്ലാം നമ്മൾ കണക്കാക്കണം. ഇവിടെ നമുക്ക് പറ്റുന്നൊരു ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാം ഉണ്ട് അതിനകത്ത്, നമ്മളിതിനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഒരു ചില വീടുകൾ, അതായത് ജസ്റ്റ് പോയി താമസിക്കുക, അവിടെ ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, മറ്റേ എന്താണ് മൈക്രോവേവ് ഉണ്ട്, ഡിഷ് വാഷറുണ്ട്, പിന്നെ ഹീറ്റിംഗ്, എയർ കണ്ടീഷൻ എല്ലാം ഉണ്ട്. നമ്മൾ താവി തന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഫർണിച്ചർ മേടിച്ചിട്ടങ്ങ് താമസിച്ചാൽ മതി. ചിലയിടത്ത് ഫർണിച്ചർ ഉണ്ടായിരിക്കും. അത് സാധാരണ പുതിയ വീടിന് അങ്ങനെ ഫർണിച്ചർ ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആദ്യമേ നിങ്ങൾ വീട് മേടിക്കാൻ പോണതിന് മുന്നേ നിങ്ങളൊന്ന് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. സിംഗിളായിട്ട് മേടിക്കുന്നവരുണ്ട്, എന്നിട്ട് ഭാര്യമാരെ കൊണ്ടുവരുന്നവരുണ്ട്. ഫാമിലി ആയിട്ടാണെങ്കിൽ നിങ്ങൾ ആദ്യമേ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. മാതാപിതാ ഗൂഗിൾ ദൈവം, എൻ്റെ മുമ്പിൽ ഗൂഗിൾ ഇരിപ്പുണ്ട്. ഗൂഗിളിൽ അടിച്ച് നോക്കണം, എൻ്റെ ശമ്പളം എത്രയാണ്, എനിക്കൊരു വീട് എത്ര പേരുടെ വീട് എനിക്ക് മേടിക്കാൻ പറ്റും, ഒരു ബാങ്ക് എനിക്ക് എത്ര ലോണ് തരും, എന്താണ് എൻ്റെ മോർട്ട്ഗേജ് കാൽക്കുലേഷൻ, അല്ലെങ്കിൽ എനിക്ക് എത്ര ബോറോ ചെയ്യാൻ പറ്റും. ഗൂഗിളിൽ അടിക്കുക, അഞ്ച് ലക്ഷത്തിൻ്റെ വീടാണ് നമ്മൾ മേടിക്കുന്നത്, എത്ര വരുമാനം നമുക്കുണ്ടായിരിക്കണം. ഒരു നിസ്സാര ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു വീട് മേടിക്കണമെങ്കിൽ നമ്മുടെ ആനുവൽ ഇൻകം ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്, okay say around twenty one twenty five, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കനേഡിയൻ ഡോളർ ഒരു വർഷം വരുമാനമുള്ള ഫാമിലിക്കാണ് അഞ്ച് ലക്ഷം ഡോളറിൻ്റെ വീട് മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ more than ten thousand dollar per month. എത്ര പേർക്കുണ്ട്? ആ ഭാര്യയും ഭർത്താവിനും കൂടി ആയിക്കഴിഞ്ഞാൽ അതേ കൂടുതലില്ലേ? ഐ ടിക്കാരാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഐ ടിക്കാർക്ക് ഭയങ്കര ഡിമാൻഡും ഭയങ്കര ശമ്പളമല്ലായിരുന്നേ. അപ്പോൾ എന്താണ് അത്, ആരാ എന്താ പറയുക, ആരാംസേ ജായിക ആരാംസേ ഹോയിക. അപ്പോൾ രണ്ടുപേരുണ്ടല്ലോ, ഇതിപ്പോൾ ഒരാളുടെ അല്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒരു രണ്ട് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് അഞ്ചെന്നുള്ളത് പത്ത് ലക്ഷത്തിന് മേടിക്കാം. ഓക്കെ, ആയിക്കോട്ടെ.
ഇനി ഇത്ര ഇല്ലാത്തവരുണ്ട്. ഇവിടെ പ- വീട് മേടിച്ചിരിക്കുന്ന സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്കും രണ്ട് പേർക്കും കൂടെ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഇല്ല. കാരണം മാക്സിമം ഒരു അയ്യായിരം ഡോളർ ആറായിരം ഡോളർ ഉണ്ടാക്കുന്നവൻ ആ പന്തിരഞ്ച് അറുപത് അറുപത് എഴുപതിനായിരം മാസം ഉണ്ടാക്കുന്നവരാണ് ഭാര്യയും ഭർത്താവും. പി എസ് ഡബ്ല്യു ജോലിയായിട്ടോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടോ ഫാക്ടറിയിലൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നവന് മാക്സിമം ഉണ്ടാക്കുന്ന എഴുപതിനായിരം ഡോളറാണ്. ഏഴ് ഏഴും പതിനാലിന്ന് കൂട്ടിക്കോ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ അവരുണ്ടാക്കുന്നത്. പക്ഷേ ഇവൻ മേടിക്കുന്ന വീട് എത്രയുടെയാണ്? അഞ്ച് ലക്ഷത്തിൻ്റെ എട്ട് ലക്ഷത്തിൻ്റെ ഒരു മില്യൺ വരെ മേടിച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ സന്തുലിതാവസ്ഥ തകർന്നു. ഇനി വീട് മാത്രം മേടിച്ചാൽ പോരല്ലോ. വീട് മേടിച്ചു കഴിഞ്ഞാൽ അതിന് ഫർണിച്ചർ മേടിക്കണം. ഇപ്പോൾ മേടിക്കുന്ന വീടിൻ്റെ വലുപ്പം അനുസരിച്ച് നല്ല ഫർണിച്ചറുകൾ മേടിക്കണം. അത് കഴിഞ്ഞ് ഫർണിച്ചർ മാത്രം മേടിച്ചാൽ പോരാ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചില ഗവൺമെൻറ് ചിലവുകളുണ്ട്, ഏഹ് മറ്റേ ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് നല്ല എടുക്കണം, ഇങ്ങനെ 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 എക്സ്പെൻസുകൾ കൂടിക്കൂടി വരും. അടുത്തൊരു ട്രാപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായവർക്ക് ഇതൊരു ട്വൻറ്റി പെർസെൻറ്റെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് ഇട്ടാലേ നമുക്കൊരു എന്താ പറയുക ഒരു ഇൻഷുറൻസിൻ്റെ ഒരു ചെറിയൊരു ബെനിഫിറ്റൊക്കെ കിട്ടണേ. അഞ്ചൊന്നും കിട്ടാതെ കിട്ടില്ല. കാനഡയിലെ സിറ്റുവേഷൻ ഞാൻ പറയുന്നത്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് ഇടണം അല്ലേ? അപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ എത്രയായി? പത്ത് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം. ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം ഡോളർ. ഒരു ലക്ഷം ഡോളർ നിങ്ങളുടെ കയ്യിൽ നീക്കിരിപ്പുണ്ടായിരുന്നത് മേടിക്കുമ്പോൾ പലരുടെ കയ്യിലും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ലക്ഷം ഡോളർ നിങ്ങൾ എവിടെ നിന്നാണ് മേടിക്കുന്നത്? അതും ലോണായിട്ട് കൈവായ്പയായിട്ട് മേടിക്കും. അതെല്ലാം ഏജൻറ്റുമാർ ശരിയാക്കി തരും. അതെല്ലാം മോർട്ട്ഗേജ് ഏജൻറ്റുമാരും മറ്റേ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരും കൂടെ നമുക്ക് റെഡിയാക്കി തരും. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി തരാനുണ്ടെങ്കിൽ പിന്നെ മേടിക്കണമെന്ന് എന്താ കുഴപ്പമല്ലേ? അങ്ങനെ ഈ ഒരു ലക്ഷം ഡോളർ ചിലപ്പോൾ പത്ത് ഇരുപതിനായിരം കയ്യിലുണ്ടായെന്ന് വരും. ബാക്കിയുള്ളതും ലോണ്. അപ്പോൾ അതിൻ്റെ പലിശ അടയ്ക്കണം. അതിൻ്റെ പലിശ എപ്പോഴും ബാങ്കിനേക്കാളും കൂടുതലായിരിക്കും. പ്ലസ് ബാങ്കിൽ നിന്ന് എടുക്കുന്ന മോർട്ട്ഗേജ് ഇതിനു വേണ്ടി എടുക്കുന്നത്. അപ്പോൾ എത്രയാണ് വരിക ഏകദേശം അടവ്? നാല് ലക്ഷത്തിൻ്റെ അടവാണ് വരിക. കാരണം ഒരു ലക്ഷം നമ്മൾ മോർട്ട്ഗേജ് ഡൗൺ പേയ്മെൻറ്റ് ഇട്ടല്ലോ. ബാക്കി വരുന്നത് മിക്കവാറും പേര് ഒരു ലക്ഷം ഇടാറില്ല. Five percent to ten percent maximum ഇടാറുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മിച്ചം വന്നിട്ട് മോർട്ട്ഗേജ് നമുക്ക് വരും. ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് അടച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ ബൂം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ ഈ ബൂമങ്ങ് തുടങ്ങി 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 ഒരു ആറേഴ് കൊല്ലം അങ്ങ് നിന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പീക്കിലെത്തി. മൂന്ന് ലക്ഷത്തിൻ്റെ കുഞ്ഞു കുടിലിനൊക്കെ എത്രയായി? അഞ്ചോ ആറ് ലക്ഷമായി. അതിൽ ഗോളടിച്ചവരാണ് ആ സമയത്ത് വിറ്റ് കാശുണ്ടാക്കിയവർ. അങ്ങനെ കാശുണ്ടാക്കിയത് എന്ത് ചെയ്തു? അടുത്ത കെണിയിലേന്ന് വിട്ടു. കാരണം ഇതിൽ നിന്ന് അവന് കിട്ടിയ പൈസ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇവരുടെ കളികളാണ്. ഇവൻ ഈ ചെറിയ വീട് വിറ്റവൻ തന്നെയാണ് അവൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ, എൻ്റെ അപ്പുറത്ത് മില്യൺ ഡോളറിൻ്റെ വീടുണ്ട്, നീ ഇത് വിൽക്ക്, ഇത് വിൽക്കുമ്പോൾ ഈ കിട്ടുന്ന പൈസ എല്ലാം കൂടെ അവിടെ ഡൗൺ ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് അവിടെ പിന്നെ കുറച്ച് പൈസ കൊടുത്താൽ മതി. അങ്ങനെ ഇവനെ ഈ മൂന്നിൻ്റെ ആറിന് വിൽപ്പിച്ചിട്ട് ഈ പൈസ എടുത്ത് കൊണ്ടിട്ട് മില്യൺ ഡോളറിൻ്റെ കൊണ്ടിട്ടു. അപ്പോൾ എന്തായി? അവന് ഇതിൽ കിട്ടിയ പൈസ അവനവിടെ മില്യൺ ഡോളറിൻ്റെ വീട്ടിൽ കൊണ്ടിട്ടു. അങ്ങനെ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ഈ പൊളിറ്റിക്കൽ ആൻഡ് എന്താ പറയുക ഇക്കണോമിക് പ്രോബ്ലം വരുന്നത്. അത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. കാരണം ഉക്രൈൻ വാർ തുടങ്ങി, ഇസ്രായേൽ വാർ തുടങ്ങി, ഗ്യാസിൻ്റെ പ്രൈസ് കൂടി, പിന്നെ ഗ്രോസറിയുടെ പ്രൈസ് കൂടി, പിന്നെ you name it, പിന്നെ കൊറോണ വന്നു. അങ്ങനെ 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 ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കനേഡിയൻ സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ ബാലൻസ് തെറ്റി. സോറി, ജീവിതത്തിൻ്റെ ബാലൻസ് തെറ്റിക്കഴിഞ്ഞപ്പോൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞപ്പോൾ ഇവൻ എവിടെയാണ് മോർഗേജ് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല, ഇൻഷുറൻസ് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല, വണ്ടിക്ക് ഗ്യാസ് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ എവിടെയാണ് മിച്ചം വയ്ക്കുന്നത്? ഭക്ഷണം കുറയ്ക്കുക, ചിലവ് കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് ഇവരങ്ങ് ഭയങ്കരമായിട്ട് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും, ശമ്പളം കൂടുന്നില്ല കേട്ടോ, ശമ്പളം കുറച്ചെല്ലാം കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനിടയിൽ പിരിച്ചുവിടൽ ഭീഷണി, ലേ ഓഫ്, അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കനേഡിയൻ പബ്ലിക്, അതിലേറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ, അതിലേറ്റവും കൂടുതൽ മലയാളികൾ, അവരുടെ അവസ്ഥ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനി ഇതിൻ്റെ കണ്ടിന്യൂഷൻ നമുക്ക് പറയാം. ഇത് കേൾക്കുന്നവർ ഇതിൽ സത്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതാരും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, ആരും കാനഡയിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയല്ല, ഇത് ഇവിടെ നടന്ന പച്ചയായ സത്യമാണ്. ഇതല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ക്രൂശിക്കണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോ, എവിടെ വരണമെങ്കിൽ വരാം. പബ്ലിക്കായിട്ട് തന്നെ ക്രൂശിലേറ്റിക്കോളൂ, അതായത് യേശുക്രിസ്തുവിന് ക്രൂശിലേറ്റിയ പോലെ. സോറി കേട്ടാ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഒന്നാമത്തെ ട്രാപ്പാണ്. ഫസ്റ്റ് വീട് മേടിക്കുമ്പോൾ നമുക്ക് പറ്റിയ ട്രാപ്പാണ്. നമ്മളുടെ കയ്യിലുള്ളത് എത്രയാണ്, എത്ര നമുക്ക് അഫോർഡ് ചെയ്യാമെന്ന് നോക്കാതെയും പറ്റാതെയും നമ്മൾ ചെന്ന് ചാടിയ അബദ്ധവും എന്താ പറയുക, വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് ഒരുപാട് ഒരുപാട് ചതിക്കുഴികളും ഒരുപാട് ഒരുപാട് നമ്മളറിയാത്ത കാര്യങ്ങളുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ സംസാരിക്കാം. Stay tune once again. Welcome to Maveli Thoughts and Talks. Thank you very much.